അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ സങ്കടപ്പെടുന്ന ഹൃദയങ്ങളിൽ മേൽ അങ്ങേ അനുഗ്രഹത്തിൻ്റെ ഒരു നോട്ടമുണ്ടാകണമെന്ന് അങ്ങേ സ്വരൂപത്തിന് മുൻപാകെ സാഷ്ടാംഗം വീണുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുമായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകളാൽ അലിവായി ഞങ്ങൾ തീക്ഷ്ണതയോടെ അപേക്ഷിക്കുന്ന ആ പ്രത്യേക വരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളെയും നിരാശകളെയും എല്ലാ പരീക്ഷകളെയും ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന എല്ലാ നിർഭാഗ്യങ്ങളെയും നീക്കിത്തരിക. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നുവെന്ന് എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. മറ്റുള്ളവർക്ക് വേദന കൊടുക്കുന്നവരാകാതെ അവർക്ക് നന്മ ചെയ്യുവാനും അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ അവരെ സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടെ അങ്ങേ ഞങ്ങൾ അനവരതം സ്തുതിക്കുന്നതിനായി ഞങ്ങളുടെ അപേക്ഷയെ അങ്ങേ ബാല്യപ്രായത്തെക്കുറിച്ച് കൈക്കൊണ്ട് ഞങ്ങൾക്ക് സഹായവും സമാധാനവും തരണമേ. ആമീൻ. നമ്മുടെ നിയോഗം ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.